പുതിയ 8th generation 5 series ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എക്സ്ക്ലൂസീവ് പ്രിവ്യൂ മാത്രമല്ല, ചെറിയൊരു ഷോർട്ട് ഡ്രൈവ് കൂടെ നമ്മൾ ചെയ്യുന്നുണ്ടാവും. സോ വെഹിക്കിൾ ഫസ്റ്റ് ലുക്കിൽ കാണാനായിട്ട് എങ്ങനെയുള്ളത് നിങ്ങൾക്ക് ഓവറോൾ കാണാനായിട്ട് എൻറ്റയർലി ഡിഫറെൻറ്റ് ഡിസൈൻ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഓവർ 5 മീറ്റേഴ്സ് ഇൻ ലെങ്ത് ആണ് വരുന്നത്. അത് മാത്രമല്ല വിഡ്ത്ത് കൂടുതലാണ്, ഹൈറ്റ് കൂടുതലാണ്, വീൽ ബേസും കൂടുതലാണ്. നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും the 5 LWB long wheel base variant ആണ്. 3 സീരീസിന് നമുക്ക് ലോങ് വീൽ ബേസ് വേരിയൻറ്റ് ആയിട്ട് വരുന്നുണ്ട്. 7 series of course it's like long wheel base ആണ്. അപ്പോൾ 5 series മാത്രമാണ് മിഡിലുള്ള ഒരു സെഡാൻ, പിന്നുള്ളത് 6 GT ആണ്. സോ ഈ 5 സീരീസിൽ നമുക്ക് ലോങ് വീൽ ബേസ് വേർഷൻ ആയിരുന്നു വരുന്നത്. സോ എന്താണ് 5 series, എന്തൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ്, 8 ജനറേഷനിൽ എന്തൊക്കെയാണ് സ്പെഷ്യാലിറ്റീസ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. വീഡിയോ കാണുന്നതിന് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ചെറുതായിട്ടൊരു ചെറിയൊരു റിക്വസ്റ്റിന് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മളുടെ ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം പേജസ് കൂടെ ഫോളോ ചെയ്യുക. നമ്മൾ 5 series 8th ജനറേഷൻ്റെ ഒരു എക്സ്ക്ലൂസീവ് പ്രിവ്യൂ, അതുപോലെ തന്നെ ചെറിയൊരു ഡ്രൈവിലോട്ട് കടക്കാം. സോ ഓവറോൾ ഞാൻ പറഞ്ഞു 5 മീറ്ററിൽ കൂടുതൽ ലെങ്ത്തുള്ള ഒരു സെഡാനാണ് കേട്ടോ ഇത്. ഒരു ബിസിനസ് ക്ലാസ് അല്ലെങ്കിൽ ഒരു എക്സിക്യൂട്ടീവ് സെഡാൻ എന്ന് പറഞ്ഞിട്ട് ഓൾമോസ്റ്റ് ഇതിൻ്റെ ലെങ്ത്ത് കൂടുതലാണ്, വിഡ്ത്ത് കൂടുതലാണ്, ഹൈറ്റ് കൂടുതലാണ്, എക്സ്ക്ലൂസീവ്ലി വീൽ ബേസും വളരെ കൂടുതലാണ്. അതാണ് സ്പെഷ്യാലിറ്റി കേട്ടോ. അതായത് ഈ ക്ലാസ്സിനേക്കാളും കൂടുതൽ വീൽ ബേസോട് കൂടിയിട്ടും ഇൻറ്റീരിയർ സ്പേസോട് കൂടിയിട്ടും വരുന്ന ഒരു അടിപൊളി സെഡാനാണ്. So best of both worlds ആണ് എൻ്റെ ഒരു അഭിപ്രായം 5 സീരീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. പക്ഷേ അതിലോട്ടൊക്കെ കടക്കുന്നതിന് മുമ്പായിട്ട് എക്സ്റ്റീരിയർ ഡിസൈനെ കുറിച്ച് പറഞ്ഞുതരാം. കുറച്ചുകൂടെ ഒരു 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 പൊടിക്ക് റൗണ്ടഡ് ഡിസൈൻ ആണെന്ന് പറയണം. കാരണം കുറച്ചുകൂടെ സ്ലീക്ക് ഡിസൈൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ലീക്ക് ഡിസൈൻ ആണ്, പക്ഷേ കുറച്ചുകൂടെ ഒരു റൗണ്ടഡ് ആയിട്ട് ഒരു ഹെവിയർ ഡിസൈൻ ആണെന്നാണ് എനിക്കൊക്കെ തോന്നുന്നത്. കാരണം 8 ജനറേഷൻ 5 സീരീസിൻ്റെ ഒരു ബോണറ്റ് ലൈൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഓവറോൾ ആ ഒരു നോസിൻ്റെ ഒരു ഡിസൈൻ ആയിക്കോട്ടെ, കാരണം ഗ്രില്ല് കുറച്ചുകൂടെ വലുതായി. നേരത്തെ നമ്മളുടെ G8യുടെ ഗ്രില്ല് ഇത്രത്തോളം വലുതല്ല. ഇവിടെ നമുക്കൊരു ക്യാമറ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ദേ കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഐക്കോണിക് ഗ്ലോ എന്ന് പറയുന്ന ഗ്രില്ലിന് ചുറ്റും ഒരു ലൈറ്റ് കണ്ടില്ലേ, ഈ ഒരു ചെറിയൊരു ലൈറ്റ്. അപ്പോൾ ആ ലൈറ്റൊക്കെ ആക്ച്വലി നൈറ്റ് ടൈമിൽ കാണാനായിട്ട് ഭയങ്കര പ്രീമിയമായിട്ട് തോന്നിക്കും നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾ. പിന്നെ ആസ് യൂഷ്വൽ BMWയുടെ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു അഡാപ്റ്റീവ് LED ഹെഡ്ലാമ്പ്സാണ് വരുന്നത്. ഇവിടെയാണ് ടേൺ ഇൻഡിക്കേറ്റേഴ്സും DRLസും ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു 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 സോർട്ട് ഓഫ് ഒരു നമ്പർ 1 എന്ന് പറയുന്നത് പോലത്തെ ഒരു ഡിസൈനിൽ ഒരു LED strip കണ്ടില്ലേ, ഇതാണ് ഇൻഡിക്കേറ്റേഴ്സും അതുപോലെ തന്നെ DRLും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് വരുന്നത്. ഉള്ളിലൊരു ബ്ലൂ ലൈറ്റൊക്കെ ആയിട്ട് ഹെഡ് ലാമ്പ്സിൻ്റെ ഭയങ്കര പ്രീമിയംനെസ് ആണ് കേട്ടോ ഇത് കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഈ ഒരു ഗ്രില്ലിന് ചുറ്റുമുള്ള ഈ ഒരു ബ്രോൺസ് കൈൻഡ് ഓഫ് ഫിനിഷും അതുപോലെ തന്നെ താഴെയുള്ള ബമ്പറും ഇത് എം കിറ്റോട് കൂടിയിട്ട് വരുന്നൊരു വെഹിക്കിളാണ് കേട്ടോ. ഭയങ്കര സ്പോർട്ടി ആയിട്ടുണ്ട് എന്ന് തന്നെ കാണാം. കുറച്ചുകൂടെ ഹെവിയർ ആയിട്ട് തോന്നിക്കും ഓവറോൾ ഡിസൈൻ എലമെന്റിൽ ഫ്രണ്ട് ഫേസ് നോക്കുമ്പോൾ. സൈഡ് പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും 5.1 മീറ്റർ, 5.1 അല്ല, 5. Almost 2 meters in length ആണ് ഇതിൻ്റെ ഓവറോൾ ലെങ്ത് തന്നെ വരുന്നത്. സോ അത്രത്തോളം ഹെവി ആയിട്ടുള്ള വലിയൊരു കാറാണ് BMWൻ്റെ പുതിയ 8th generation 5 series. So ഇതിൽ സൈഡ് പ്രൊഫൈൽ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ബ്രോൺസ് എലമെൻറ്റിൽ കൊടുത്തിട്ടുള്ള 5 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബാഡ്ജിങ്ങും അതുപോലെ തന്നെ ചങ്കി ആയിട്ടുള്ള ഇതിൻ്റെ സൈസിന് മാച്ചിങ് ആയിട്ട് തോന്നിക്കുന്ന രീതിക്കുള്ള 225 സെക്ഷൻ 18 ഇഞ്ച് അലോയ് വീൽസും റബ്ബേഴ്സും അടിപൊളി ആയിട്ട് സ്യൂട്ട് ആവുന്നുണ്ട് കാറിൻ്റെ സൈസിന്. പിന്നെ ഇത് കണ്ടില്ലേ, ഒരു ഓൾഡ് സ്കൂൾ ടൈപ്പ് ഡോർ ഹാൻഡിലാണ്. പക്ഷേ ആക്ച്വലി അതൊരു മോഡേൺ എലമെൻ്റ് ഒക്കെ കൊടുത്ത് ഇവിടെ ഒരു ലൈറ്റിങ്ങോട് കൂടിയിട്ടൊക്കെയാണ് വരുന്നത്, കണ്ടില്ലേ. സോ ഡോർ ഹാൻഡിൽസ് കുറച്ച് എനിക്ക് ഡിഫറെൻ്റ് ആയിട്ട് തോന്നി, കാരണം നമ്മൾ ഒരു going back modern type door handles അല്ല, പക്ഷേ എല്ലാവിധ സെൻസേഴ്സും ഇവിടെ ഈ ടച്ചിൽ ലോക്കും അൺലോക്ക് ആവുന്നതും എല്ലാം ഉണ്ട്. ഇവിടെ നമുക്ക് എഗെയിൻ ഈ ഒരു ബ്രോൺസ് ഫിനിഷിൽ ഇവിടെ നമുക്ക് 360 ഡിഗ്രി ക്യാമറയുടെ ഒരു ക്യാമറ എലമെൻറ്റ് കൂടെ വരുന്നുണ്ട്, എം ബാഡ്ജിങ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു കംപ്ലീറ്റ് റൂഫിൽ ഒരു ഗ്ലാസ് കൈൻഡ് ഓഫ് റൂഫാണ് വരുന്നത്, പനാരമിക് സൺറൂഫോട് കൂടിയിട്ട്. നമുക്കിവിടെ ഒരു ഷാർക്ക് ഫിൻ ആൻറ്റന ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. ഒരു സ്ലോപ്പിംഗ് റൂഫ് ലൈനാണ് വരുന്നത്. സോ ഓവറോൾ വീൽ ബേസ് തന്നെ 3100 സംതിങ് mm വരുന്നുണ്ട്. അതായത് 130 mm വീൽ ബേസിൽ തന്നെ കൂടുതലാണ്. സോ വീൽ ബേസ് കൂടുതലാണ് മീൻസ് ഇന്റീരിയർ സ്പേസ് കൂടുതലാണ് എന്നുള്ളതാണ് ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഓവറോൾ 5-5.25 മീറ്റർ ലെങ്ത് വരുന്ന ഒരു കപ്പലാണിത്. 5 വലുതും 30 ചെറുതും L ക്യാപിറ്റലും I ചെറുതും. 530 Li എന്ന് പറഞ്ഞിട്ടുള്ള വേരിയൻ്റാണ് നമ്മൾ ഇന്ന് പ്രിവ്യൂവിലും അതുപോലെ തന്നെ ഡ്രൈവിലും ചെയ്യുന്നത് കേട്ടോ. സോ 530 Li എന്ന് പറഞ്ഞിട്ടുള്ള 5 ലോങ് വീൽ ബേസിൻ്റെ പുറകിലുള്ള ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്ലീക്കായിട്ടുള്ള ഒരു LED tail lamps ആണ് വരുന്നത്. BMW logo, അതുപോലെ തന്നെ ക്യാമറ. എന്തുകൊണ്ട് ഇവർ ഈ പുതിയ BMW logo കൊടുക്കാത്തെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എല്ലാവരും ആഫ്റ്റർ മാർക്കറ്റിൽ പോയിട്ടാണ് അത് മാറ്റുന്നത്. പക്ഷേ പുതിയ BMW logo so far ഇന്ത്യയിൽ കമ്പനിയിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതെന്താണെന്നൊന്ന് ചോദിച്ചു നോക്കണം. സോ ഒരു സ്പേസ് സേവർ ടയേഴ്സാണ് വരുന്നത്. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു ബൂട്ട് സ്പേസ്. ബൂട്ട് സ്പേസിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ എൻജിൻ സ്പെക്കോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ ഓവറോൾ ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഡ്രൈവ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് BMW. So ഇതൊരു എക്സ്ക്ലൂസീവ് പ്രിവ്യൂ ആണ്. സോ പുറകിൽ നിന്ന് നോക്കുമ്പോൾ more or less similar to that of the previous generation എന്ന് പറയണം. പക്ഷേ ഒരുപാട് എലമെന്റ്സ് വ്യത്യാസമാണ്. ഈ ബാഡ്ജിങ്ങിൻ്റെ സ്റ്റൈൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ഒരു ബമ്പറിൻ്റെ ഈ ഒരു താഴത്തെ സ്പ്ലിറ്ററും ഡിഫ്യൂസർ സെറ്റപ്പും ഒക്കെ കണ്ടില്ലേ, ഇത് ബ്ലാക്കും ബ്രോൺസും പിന്നെ ഇതൊരു ബോഡി കളറും. സോ അങ്ങനെയുള്ള ഒരു ഓവറോൾ പാക്കേജ് വെച്ച് നോക്കുമ്പോൾ എൻറ്റയർലി റിഫ്രഷിംഗ് ആണ്. കുറച്ചുകൂടെ ഒരു coupe kind of sloping roof line ആണ് പുറകുന്ന് വരുന്നത്. ദേ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ താഴോട്ട് വരുന്നത്. കുറച്ചുകൂടെ ഹെവിയർ ആയിട്ടുള്ളൊരു റിയർ എൻഡും ഓവറോൾ റിയർ ഡിസൈനൊക്കെ നോക്കുമ്പോൾ അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. നേരത്തെ G80 കുറച്ചുകൂടെ സ്ലീക്കർ ഇൻ ഡിസൈൻ ആയിരുന്നു എന്ന് തന്നെ എടുത്തു പറയണം. 5.25 മീറ്ററോളം വരുന്ന കപ്പലിലോട്ട് സ്വാഗതം.
വാവ്, ഇത് ആക്ച്വലി 5 series ആണെന്ന് പെട്ടെന്ന് പറയാൻ തന്നെ തോന്നുന്നില്ല കേട്ടോ. ഞാൻ ആക്ച്വലി ഇതൊന്ന് മ്യൂട്ട് ആക്കിക്കോട്ടെ. ഓക്കെ, സോ ഈ ഒരു കേർവ്ഡ് സ്ക്രീൻ കണ്ടില്ലേ? ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീൻ മാത്രമല്ല, ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ആയിക്കോട്ടെ, കേർവ്ഡ് ആയിട്ടുള്ള സ്ക്രീനാണ് വരുന്നത്. Just like the BMW 7 series എന്ന് തന്നെ പറയണം. ഈ ഒരു ടച്ച് പാഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഓവറോൾ ഈ ഒരു മാപ്പ്, എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് മാപ്സ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ BMWൻ്റെ മാപ്സ് ആണെന്ന് പറയും കേട്ടോ. കുറച്ചുകൂടെ ഗൂഗിൾ മാപ്സുമായിട്ട് തോന്നിക്കും, കാണുമ്പോൾ തോന്നിക്കുന്ന ഒരു ഇതാണ്. പിന്നെ ദേ ഈ കാണുന്നതാണ് 7 സീരീസിൽ വരുന്ന BMWൻ്റെ ഇൻറ്ററാക്ഷൻ ബാർ. അതായത് നമ്മൾ ഏത് മോഡിലാണോ ഓടിക്കുന്നത് അതിൻ്റെ ഒരു പ്രൊഫൈൽ നമുക്ക് ഈ ലൈറ്റിങ്ങിൽ കാണാൻ പറ്റും. ഓവറോൾ എല്ലാവിടെയും നമുക്ക് ഈ ഒരു ലൈറ്റിംഗ് സെറ്റപ്പ് കാണാൻ പറ്റും. ഈ ഒരു ഇൻട്രാക്ഷൻ ബാർ ആക്ച്വലി നൈറ്റിൽ ഓടിക്കുമ്പോൾ ഭയങ്കര ഒരു സെറീൻ എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു സംഭവമാണ് ഇത്. ആക്ച്വലി വിത്ത് the സ്ക്രീനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഒരു അടിപൊളി സെറ്റപ്പാണ് ആക്ച്വലി ഈ ഒരു ലൈറ്റിങ്ങിൻ്റെ സെറ്റപ്പ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. പിന്നെ ഓൾമോസ്റ്റ് ഇൻവിസിബിൾ AC vents എന്ന് തന്നെ പറയണം. കാരണം ദേ AC വെൻസിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കണ്ടില്ലേ, ഇത് എവിടെയാണ് വരുന്നത്, വളരെ ശ്രദ്ധിച്ച് നോക്കിയാലേ കാണുള്ളൂ. അതുപോലെ തന്നെ ഓൾമോസ്റ്റ് ഇൻവിസിബിൾ AC vents, ദേ ഇവിടെയാണ് ഒരു AC vent വരുന്നത്, ദേ ഇവിടെ ഒരു AC vent വരുന്നുണ്ട്, നമുക്ക് കാണില്ല. പക്ഷേ AC കൂളിങ്ങും കാര്യങ്ങളൊക്കെ പക്കയായിരിക്കും, അല്ലെങ്കിൽ എയറുടെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്നതൊക്കെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നടക്കും, പക്ഷേ നമുക്ക് പെട്ടെന്ന് കാണില്ല. പിന്നെ ജസ്റ്റ് ലൈക്ക് 7 series നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വെച്ചാൽ ഒരു ഇലക്ട്രിക് ബൂസ്റ്റോട് കൂടിയിട്ടാണ് വരുന്നത്. അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ പാഡൽ ഷിഫ്റ്റേഴ്സിൽ ഒരു ബൂസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ വരും. അതുപോലെ തന്നെ എൻറ്റയർ സീറ്റ്സിൻ്റെ കംഫർട്ട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ഉള്ളിലിരിക്കുമ്പോൾ കിട്ടുന്ന ഫീൽ ആയിക്കോട്ടെ, just like the 7 series എന്ന് തന്നെ പറയണം. ഓവറോൾ ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സെഡൻ. നേരത്തെ 5 series ഞാൻ പറഞ്ഞില്ലേ, ആ സിഗ്നിഫിക്കൻറ്റ് ഇൻക്രീസ് എല്ലാ വിത്ത് ഹൈറ്റ് വീൽ ബേസ് ഇതിൽ വരുന്ന ഡിഫറൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഡിഫറൻസ് നമുക്ക് തോന്നും ഉള്ളിലിരിക്കുമ്പോൾ. അത് വലിയൊരു കാര്യമാണ്. ബൂം, എന്താ അതിൻ്റെ സ്പേസ് കണ്ടില്ലേ? സ്പേസ് എന്ന് പറഞ്ഞാൽ അടിപൊളി സ്പേസ് ആണ് എന്ന് തന്നെ പറയണം. 4 സോൺ ക്ലൈമറ്റിക് കൺട്രോൾ ആണ്. പുറകിൽ രണ്ടുപേർക്കും അവരവരുടെ ഇഷ്ടത്തിനുള്ള ക്ലൈമറ്റ് കൺട്രോൾസ് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ C type charging ports വരുന്നുണ്ട്. ഇവിടെ നമുക്കൊരു ഹുക്ക് വെക്കാനുള്ള ഒരു സെറ്റപ്പാണ് വരുന്നത്. പനോരമിക് സൺറൂഫാണ്, കംപ്ലീറ്റ് ഗ്ലാസ് റൂഫ് ആണെന്ന് തന്നെ പറയണം. കാരണം ഓടിക്കുമ്പോൾ അല്ലെങ്കിൽ നല്ലൊരു മഴയത്തൊക്കെ ഓടിക്കുമ്പോൾ അടിപൊളി ഒരു ഫീല് കിട്ടും. ഓൾമോസ്റ്റ് ലോഞ്ച് ലൈക്ക് സീറ്റ്സ് ആണ്. കാരണം ഇത് ഒരു നോർമൽ സീറ്റ്സ് പോലെയല്ല ആക്ച്വലി ഇൻഡിവിജ്വൽ സീറ്റ്സ്. ഇത് ആക്ച്വലി ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3 പേർക്ക് ഇരിക്കാനും പറ്റും. പക്ഷെ അതല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ നമുക്ക് ഇരിക്കുമ്പോൾ ഇവിടെ നമുക്കൊരു അടിപൊളി രണ്ട് വലിയ കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്, കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അടിപൊളി സെറ്റപ്പാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ എന്താ പറയുക സ്പേസ് ആണ്, ലെഗ് റൂമും കാര്യങ്ങളൊക്കെയാണ്. ജസ്റ്റ് പ്യുവർ ഓസം, അത്രയ്ക്ക് സ്പേഷ്യസ് ആണ്. Just like 7 series feel കിട്ടുന്ന ഒരു കാറാണെന്ന് എന്ന് തന്നെ എടുത്തു പറയണം. കാരണം ഈ സീറ്റ്സിൻ്റെ ഒരു കംഫർട്ട് ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്.
സോ പുതിയ 5 series, 8th generation 5 series actually ആ സ്ലീക്ക് ഡിസൈനൊക്കെ മാറിയിട്ട് കുറച്ചുകൂടെ ഒരു ബൾക്കിയർ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ അത് 7 സീരീസിന് കിട്ടിയ ആ ഒരു welcome കൊണ്ട് മാത്രം 5 സീരീസിനും അതുപോലത്തെ ഉള്ളൊരു അപ്ഗ്രേഡ് കൊടുക്കാമെന്ന് BMW തീരുമാനിച്ചു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇൻറ്റീരിയേഴ്സ് ആയിക്കോട്ടെ എക്സ്റ്റീരിയേഴ്സ് ആയിക്കോട്ടെ completely looking like a 7 series എന്ന് തന്നെ പറയണം. മിനി 7 series എന്നൊന്നും പറയാൻ തന്നെ പറ്റുന്നില്ല, കാരണം almost as good as spacious as 7 series എന്ന് തന്നെ പറയണം. നമ്മൾ വണ്ടി ഓൾറെഡി ഓടിച്ചു കഴിഞ്ഞു. അതിന് എംബാർഗോ ആണ്. നെക്സ്റ്റ് വീക്ക് 22nd അതിൻ്റെ എംബാർഗോ തീരുന്നത്. സോ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആ സമയത്തായിരിക്കും പറയുന്നത്. ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർ റിയർ വീൽ ഡ്രൈവ് ആണ്. എൻജിൻ സ്പെക്കോ കാര്യങ്ങളോ ഒന്നും ഈ സമയത്ത് നമുക്ക് റിവീൽ ചെയ്തിട്ടില്ല. പക്ഷേ നമ്മൾ 530 Li എന്ന് പറഞ്ഞിട്ടുള്ള long wheel base 6 cylinder petrol എഞ്ചിനാണ് ഓടിച്ചിട്ടുള്ളത്. ഇത് പ്യുവർ റിയർ വീൽ ഡ്രൈവ് ആയിരിക്കും. So all over exterior wise, features wise ഒക്കെ നോക്കുമ്പോൾ ഒരു അടിപൊളി ബിസിനസ് ക്ലാസ് സെഡാൻ തന്നെയാണ് BMWൻ്റെ 5 series. വളരെ വളരെ ഒരു ടഫ് കോമ്പറ്റീഷൻ ആയിരിക്കും കോമ്പറ്റീഷന് കൊടുക്കുന്നത്. കാരണം സ്പേസ് വൈസ് ആണെങ്കിലും അതല്ലെങ്കിൽ ലുക്ക് വൈസ് ആണെങ്കിലും മച്ച് മച്ച് മോർ ബെറ്റർ എന്ന് തന്നെ എടുത്തു പറയണം. നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. Bye bye.